രണ്ടായിരത്തി പതിമൂന്നില് എനിക്ക് ഒരു പടത്തിന്റെ ലൊക്കേഷനിൽ തൊടുപുഴ പോകുമ്പം അവിടെയുള്ള ഒരു സൂപ്പർ സ്റ്റാർ, വെള്ളിത്തിരയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ്ലി
ആ ഒരു താരം സൂപ്പർ സ്റ്റാർ jayasurya ആണെന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്.
ആ വൈഫിന്റെ ഒരു മാനസികാവസ്ഥ, അവര് സൂയിസൈഡ് ചെയ്യും, ചിലപ്പോ ഇനി ഒരു അലിഗേഷൻ കാര്യങ്ങൾ, കാരണം ഒരു അലിഗേഷൻ ഇതുവരെ കേൾപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടനുള്ള സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്കയോട് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കണം നേരിട്ട് ഈ ബുദ്ധിമുട്ടുകൾ. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത്. അപ്പോ വന്ന് കുറച്ച് രണ്ടായിരത്തി പതിമൂന്നില് എനിക്ക് ഒരു പടത്തിന്റെ ലൊക്കേഷനിൽ തൊടുപുഴ പോകുമ്പം അവിടെയുള്ള ഒരു സൂപ്പർ സ്റ്റാർ, അദ്ദേഹം ഒരു ഫേമസ് നടിയാണ് നായിക. അപ്പൊ അവിടെ സംവിധായകൻ ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു, ഇതാണ് നായകൻ, ഇതാണ് നായിക, ഓക്കെ ഹായ് പറഞ്ഞു പോയി. അപ്പൊ നമ്മൾ വെള്ളിത്തിരയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ അവരെ നേരിട്ട് പരിചയപ്പെടുന്നു, സന്തോഷം, അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. നമ്മൾ മേക്കപ്പ് കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം വാഷ്റൂമിലേക്ക് പോവാണ്. അപ്പൊ അതൊരു ബിൽഡിങ്ങിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ മേക്കപ്പ്, ഒരു സൈഡിൽ കോസ്റ്റ്യൂം, ഒരു സൈഡിന്റെ ബാക്ക് സൈഡിലോട്ട് ടോയ്ലറ്റ്. അപ്പൊ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്ടഡ്ലി ഈ ആള് വന്നിട്ട് ഹോൾഡ് ചെയ്യായിരുന്നു, അങ്ങനെ ഹഗ് ചെയ്യ ഹഗ് ചെയ്യായിരുന്നു. അപ്പൊ പേടിച്ചു പോയി. പേടിച്ചിട്ട് ഞാൻ തള്ളി മാറ്റി, തള്ളി മാറ്റിയിട്ട് ചോദിച്ചു എന്താണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു പേടിക്കണ്ട പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യത്തില്ല, ജസ്റ്റ് എനിക്ക് സോണിയോടുള്ള ഒരു ഇഷ്ടം, സോണിയുടെ ഒരു ആദരവ്, സോണിയ വെറും ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടുള്ള ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. അങ്ങനെ അത് പെട്ടെന്ന് കണ്ടപ്പോ പുള്ളിക്ക് സോഷ്യൽ ആ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടെന്ന്, ആർട്ടിസ്റ്റാന്ന് അറിയത്തില്ല, സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ ആ സമയത്ത് സൂര്യ ടി വിയിലും മാതൃഭൂമിയിലൊക്കെ എന്നെ കുറിച്ച് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അറിയായിരുന്നോ? അല്ലെ, പുള്ളിക്കാരന്റെ പേരൊക്കെ ഡീറ്റെയിൽസ് അറിയായിരുന്നോ?
അപ്പൊ അതൊക്കെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് അവര് സംസാരിച്ചത്. അപ്പൊ നിങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ്. പക്ഷെ ഈ കയറി പിടിക്കുമ്പോ നമ്മൾ പേടിച്ചു പോവുക, കാരണം അത് അൺഎക്സ്പെക്ടഡ് ആണ് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം എന്ന് പറയുന്നത് പേടിച്ചിട്ട് ഞാൻ കരഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ഇല്ലില്ല ഒന്നും ചെയ്യത്തില്ല, ആ ഇങ്ങനെ പറ്റിപ്പോയതാണ്, ഇതിന് വിഷയം ആക്കരുത്, ഒരു ഇഷ്യൂ ആക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ നമ്മൾ അത് ഫസ്റ്റ് അനുഭവമാണ്. അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ പേടിച്ചു പോകും. അപ്പൊ അത് ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് അവിടെ ആ ലൊക്കേഷനിൽ വേറെ ആരോടും പറഞ്ഞില്ല. ഞാൻ കുറച്ച് മൂഡ് ഓഫും ഡെസ്പോ ഒക്കെ ആയിരുന്നു, എന്നാലും അഭിനയിച്ചു. പക്ഷെ ബാക്കി ഒരു ഫോർ ഡേയ്സ് ഉണ്ടായിരുന്നു, ബാക്കി ത്രീ ഡേയ്സിലും ആളുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആള് നമ്പർ കളക്ട് ചെയ്തിട്ട് സംസാരിക്കുകയും എന്നോട് സോറി പറയുകയൊക്കെ ചെയ്തു. പിന്നീട് യാതൊരുവിധ പ്രശ്നങ്ങളും ഈ സമയം വരെ ഉണ്ടാകുകയൊന്നും ചെയ്തിട്ടില്ല. വളരെ സൈലന്റ് ആയിട്ട് പോകുന്നു. സുഹൃത്തുക്കളുമാണ്, വേറെ പ്രശ്നങ്ങളില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഇത് റീകളക്ട് ചെയ്തത് എന്താന്ന് വെച്ചാല് ഹേമ കമ്മിറ്റി പോലുള്ള ഒരു കമ്മിറ്റി മെൻഷൻ ചെയ്ത് വെക്കുന്ന കാര്യങ്ങളൊക്കെ കുറെ ആൾക്കാർ പറയുന്ന ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, ഇൻഡസ്ട്രി ഫുള്ള് സുതാര്യമാണ്, ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകള് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് അനുഭവിച്ചിട്ടുള്ള പല പല ഏരിയാസും ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ നമ്മൾ കഷ്ടി രക്ഷപ്പെട്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ ഒരുപാട് ദുരനുഭവങ്ങൾ സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ആർക്കും കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. അല്ലാതെയൊക്കെ ഒരുപാട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല ഏരിയയിലും നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഫേസ് ചെയ്ത് വന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ കമ്മിറ്റി വന്ന സമയത്ത് ഇത് ഓപ്പൺ അപ്പ് ആക്കി പറയണമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ രക്ഷിക്കാനിരിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ സംഘടന എന്ന് പറയുന്ന ആളുകളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇതിന്റെ മുൻനിരയിൽ വന്നിട്ട് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ചാനൽ ത്രൂ ഇത് തുറന്ന് പറയണമെന്ന് വിചാരിച്ചത്.
സംവിധായകൻ രഞ്ജിത്ത് അല്ലെങ്കിൽ നടൻ സിദ്ദിഖ് ഇവരെ പോലുള്ള ഉള്ളവരുടെ പ്രമുഖരുടെ പേരുകൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ വന്നത്. അതുപോലെ ഈ ഒരു നടന്റെ പേര് പേര് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ സുതാര്യമാകുമായിരുന്നു. അപ്പൊ അതിലെന്താ ഒരു
ഇല്ല, അത് പറയുമ്പോ അവരുടെ ഫാമിലിയെ ബാധിക്കും. ഇപ്പൊ അവർ ഒതുങ്ങി ജീവിക്കുന്ന ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ആ വൈഫിന്റെ ഒരു മാനസികാവസ്ഥ, അവര് സൂയിസൈഡ് ചെയ്യും, ചിലപ്പോ ഇനി ഒരു അലിഗേഷൻ കാര്യങ്ങൾ, കാരണം ഒരു അലിഗേഷൻ ഇതുവരെ കേൾപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു പേരിലും അദ്ദേഹം ഉൾപ്പെട്ടിട്ടുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പം വെറുതെ നമ്മളൊരു ഇത് കൊടുത്തിട്ട് അവരുടെ ഒരു ഫാമിലി തകർക്കണ്ട. Because എനിക്കറിയാം ഒരു പാർട്ട്ണർ ഇല്ലാതായ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്റെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടതാണ് ക്യാൻസർ വന്നിട്ട്. അപ്പൊ നമ്മൾ കാരണം ഒരു കുടുംബത്തെ അങ്ങനത്തെ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ഇറങ്ങാനുള്ള ടൈം, മണി ഇതൊന്നും എന്നെ സംബന്ധിച്ച് എനിക്കില്ല. പിന്നെ അതിനകത്ത് ഇപ്പൊ ആ വ്യക്തി മാപ്പ് പറഞ്ഞു, അതോടുകൂടി ആ ഒരു വിഷയം അവിടെ എന്നെ സംബന്ധിച്ച് സോൾവ് ആയി. പക്ഷെ എന്നാലും വിത്തൗട്ട് പെർമിഷൻ ഒരാൾക്ക് കടന്നു പിടിക്കാൻ തക്കവണ്ണം സിനിമ ഇൻഡസ്ട്രി അതപ്പതിച്ചു പോയിരുന്നു ആ സമയം മുതലേ. അപ്പം ഇപ്പോഴൊക്കെ അതിന് മാറ്റങ്ങളല്ല, കൂടുതൽ കൂടുതൽ അബ്യൂസ് വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ സിനിമാ ലോകത്തുള്ള എല്ലാവരും ഇങ്ങനെ പെണ്ണ് പിടിക്കാനും ബുദ്ധിമുട്ടിക്കാനും നടക്കുന്നവരൊന്നുമല്ല. നല്ല രീതിയിൽ സിനിമ ചെയ്യുന്നുണ്ട്, വലിയ പടങ്ങൾ എടുക്കുന്നുണ്ട്, അവിടെയൊന്നും മറ്റുള്ള കാര്യങ്ങൾ. പക്ഷെ നല്ല സംവിധായകനായിരിക്കും, നല്ല നടനായിരിക്കും, നല്ല പ്രൊഡ്യൂസർ ആയിരിക്കും. അവരറിയാതെ കുറെ ആളുകൾ അതിന്റെ അകത്തുള്ള ചില ആളുകളുണ്ടാവും. ചിലപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, മാനേജർമാർ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഇവർ പോലും ആളുകളെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്ന് വിചാരിച്ചിട്ട് ഇൻഡസ്ട്രിയിലുള്ള വളരെ ചുരുക്കം ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് മൊത്തത്തിൽ ബാധിക്കും. അപ്പൊ ഈ ചുരുക്കം ചിലരെ എടുത്തു മാറ്റുകയും ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നമ്മൾ കടന്നു പോവുകയും ചെയ്താൽ മാത്രമേ ഫിലിം ഇൻഡസ്ട്രി ക്ലിയർ ആയി വരികയുള്ളൂ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരാളുടെയും പേര് ഞാൻ ഒരാളുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന്റെയും പേരിനോട് ഞാൻ യോജിക്കുന്നതുമില്ല. അപ്പൊ എനിക്ക് എന്താന്ന് വെച്ചാൽ ഞാനൊരു വ്യക്തിയുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യം ഇപ്പൊ ഇവിടെ ഇല്ല. അതുകൊണ്ട് ആ പേര് റിവീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു അസംഷനിലേക്ക് പബ്ലിക് എത്തേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
ഒരുപക്ഷെ jayasurya അല്ലെങ്കിൽ ഇത്തരത്തിൽ ചർച്ചകൾ വരുമ്പോൾ അദ്ദേഹത്തിന് അതൊരു അപകീർത്തി ആവില്ലേ? കാര്യം എനിക്ക് തോന്നുന്നു ആ പടത്തിന്റെ പേരോ അല്ലെങ്കിൽ ആ നായകന്റെ പേരോ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടെ ആ ഒരു വർഷവും ആ ഒരു ലൊക്കേഷനും ആ ഒരു കഥാ
ഇല്ല, ആ വർഷം ഒരുപാട് ഒരുപാട് സിനിമകൾ റിലീസ് ആയിട്ടുണ്ടല്ലോ, ഒരുപാട് സിനിമകൾ ചെയ്തു.
വന്നിരുന്നു. പക്ഷെ സോണി മൽഹാറും കൂടെ ഉള്ളൊരു സിനിമ എന്ന് പറയുമ്പോൾ ഈ
അല്ല, അത് നിങ്ങൾ ഇങ്ങനെ അസംഷനിലേക്ക് പോയിട്ട് അതിന് ഞാൻ എസ് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഒരു ആ നടന്റെ പേരോ കാര്യങ്ങളോ ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനത് ക്ലോസ് ചെയ്ത വിഷയമാണ്, അദ്ദേഹം സുഹൃത്തു കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇനി ഒരു ചർച്ചയിലേക്ക് വന്ന് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാൻ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കാനോ ആഗ്രഹിക്കുന്നില്ല.
ഈ ഒരു പ്രതികരണത്തിന് ശേഷം ആ ഒരു സൂപ്പർ സ്റ്റാർ ബന്ധപ്പെടുകയോ അങ്ങനെ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരുപാട് കോൾസ്, അനോണിമസ് കോൾസ് വന്നിട്ടുണ്ട്. ഞാൻ news ചാനലുകളുടെ മാത്രം ഐഡന്റിഫൈ ചെയ്തിട്ട് ട്രൂ കോളറിൽ പോയി സെർച്ച് ചെയ്തിട്ട് മീഡിയ എന്ന് കാണിക്കുന്നതും അല്ലെങ്കിൽ അത് വെരിഫൈ ചെയ്തിട്ട് ആ കോൾസ് മാത്രമാണ് എടുക്കുന്നത്. കാരണം അത്രയധികം കോൾസ് രണ്ട് ദിവസമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് അറിയാത്ത നമ്പറിൽ നിന്ന് വിളിച്ചോന്ന് എനിക്കറിയില്ല. അദ്ദേഹം കോണ്ടാക്ട് ചെയ്തിട്ടില്ല. മേ ബി എന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇപ്പോഴും ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ചിലപ്പോ പ്രതീക്ഷിക്കുന്നു ഒരു മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടും എന്ന് വിചാരിക്കുന്നു.
അന്ന് മമ്മൂട്ടി സിനിമയ്ക്ക് വേണ്ടി ശരീരം വെട്ടിമുറിച്ചതിന്റെ യാതനകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും അത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോഴും അതിന്റെ പെയിൻ ഉണ്ട്. ഈ പെയിൻ ഉണ്ടെങ്കിലും അതിനേക്കാളുമാണ് മാനസികമായിട്ടുള്ള പെയിൻ എന്ന് പറയുന്നത്. കാരണം സിനിമ അതൊരു ചീറ്റിംഗ് ആണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ശരീരം അത്രയും വലിയ സർജറി, നമ്മൾ ബ്ലസ്സി സാറിനെ പോലെ ഒരാളുടെ കൂടെ അഭിനയിക്കാനുള്ള നമ്മുടെ മോഹം, മമ്മൂക്ക പോലെ ഒരു ലെജൻഡറി സിനിമ ആക്ടറുടെ കൂടെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കൂടെ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുക എന്ന് പറയുന്ന ജീവിത അഭിലാഷം തന്നെയാണ്. അതൊന്നും ഇപ്പോഴും നമ്മൾ കളഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ അങ്ങനെ ഒരു ചാൻസ് ഇനി എന്റെ ജീവിതത്തിൽ വരുമെന്ന് എനിക്കറിയത്തില്ല. അതൊരു ചതിയുടെ പേരിൽ വരികയും ഞാൻ എന്റെ ശരീരം മൂന്ന് സർജറി ചെയ്യുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആ പലരും ചോദിക്കും എന്താ അത്ര ഇതായിട്ട് നിങ്ങൾ എടുത്തു ചാടി ചെയ്തെന്നുള്ളത്. പക്ഷെ ഈ പറഞ്ഞ വ്യക്തി, ഗുരു എന്നറിയപ്പെടുന്ന അമൽ എന്ന് ഞങ്ങളോട് പറഞ്ഞ അനീഷ് എന്നറിയപ്പെടുന്ന വ്യക്തി എന്നോട് പറഞ്ഞിരിക്കുന്നത് ആ രീതിയിലുള്ള ചാറ്റും കാര്യങ്ങളും ഒക്കെയാണ്. കാരണം ബ്ലസ്സി സാർ അയച്ചു എന്ന് പറഞ്ഞ് ബ്ലസ്സി സാറിന്റെ പേരല്ലേ സേവ് ചെയ്യുള്ളൂ, നമ്പർ നമ്മൾ സെർച്ച് ചെയ്യുന്നില്ല. ഓൾറെഡി അദ്ദേഹത്തിന്റെ നമ്പർ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചൊന്ന് ചോദിക്കാനുള്ള ഒരു ധൈര്യക്കുറവൊക്കെ ഇവരെല്ലാം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പ്രത്യേകിച്ച് പറയുന്നുണ്ട് സാറ് ഭയങ്കര തിരക്കിലും ഓട്ടത്തിലും ലൊക്കേഷൻ നോക്കാൻ പോകലും അങ്ങനെ ബിസിയാണ്, അപ്പൊ അതുകൊണ്ട് സോണിയ അത് കോൺടാക്ട് ചെയ്യണം, ഞാൻ തന്നെയാണ് എല്ലാം ഇത് ചെയ്യുന്നത് നോക്കുന്നത്, ഞാൻ അതിന്റെ മാനേജറാണ്, പ്രൊഡക്ഷൻ മാനേജറാണ്, അപ്പൊ ഞാനാണ് ആ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് ഇത്ര രൂപ റെമ്യൂണറേഷൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്നു. അതേപോലെ ഇവരൊരു നാലഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട്, വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരും. അപ്പൊ ഞാൻ നിങ്ങൾ പറയുന്ന എങ്ങനെ വിശ്വസിക്കുമെന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് ഇത് നോക്കൂ, ബ്ലസ്സി സാറ് നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണ്. അപ്പൊ രണ്ട് മൂന്ന് ഫോട്ടോ എന്റെ അടുത്ത് അയക്കാൻ പറഞ്ഞു, അത് അയച്ചു കൊടുത്തു. അപ്പൊ സാറ് പറയുന്നുണ്ട് ഈ കുട്ടിയോട് മെലിയാൻ പറയണം, മെസ്സേജാണ് ഡയറക്ടർ ബ്ലസ്സി എന്ന് പറഞ്ഞിട്ട് താഴെയുള്ള മെസ്സേജ്, കുട്ടിയോട് മെലിയാൻ പറയണം, ഇവർ മെലിഞ്ഞാലും ഓക്കെ ആ ക്യാരക്ടറിന് ഓക്കെ ആയിരിക്കും, ആ പിന്നെ നമുക്കിങ്ങനത്തെ ഇരുണ്ട നിറമുള്ള ആ ഒരു ക്യാരക്ടറാണ് അതിന് വേണ്ടത് എന്നൊക്കെ പറയുന്നു. റെമ്യൂണറേഷൻ ഈ എന്നോട് സംസാരിച്ച ഗുരു എന്ന് പറയുന്നവൻ പത്ത് ലക്ഷം ചോദിക്കുന്നു, താഴോട്ട് സാറ് പറയുന്നു അത്രയും കൊടുക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ പുതിയ ആർട്ടിസ്റ്റിനെ വെക്കുന്നത്, മമ്മൂക്ക ഉള്ളത് കൊണ്ട് തന്നെ സിനിമയ്ക്ക് വലിയ റെമ്യൂണറേഷൻ ആണ്, മൊത്തത്തിൽ കോസ്റ്റ് വലിയ ഇതിലാണ് പോകുന്നത്, അപ്പൊ അവർക്ക് ഒരു അഞ്ചു ലക്ഷം നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എമൗണ്ട് വരെ എഴുതുന്നു. വളരെ തന്ത്രപരമായിട്ട് സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഒരു കോക്കസ്. അതൊന്നും മമ്മൂക്കയോ ബ്ലസ്സി സാറോ രണ്ടുപേരും എന്നോട് ക്ഷമിക്കുക, കാരണം നിങ്ങളുടെയൊക്കെ പേര് ഇതിനകത്ത് പറയേണ്ടി വരുന്നത് ഇതുപോലെ നിങ്ങളെ പോലെയുള്ള മാത്രമായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്ന ആളുകളെ കൂടെ കുറെ ആളുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെയൊക്കെ പേര്. ഇപ്പൊ ഞാൻ എന്നോട് ചെയ്ത പോലെ എത്ര പെൺകുട്ടികളോട് മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും ബ്ലസ്സി സാറിന്റെയൊക്കെ പേരിൽ ഇതേപോലെ പല പ്രോജക്റ്റുകളും പറഞ്ഞിട്ടുണ്ടാവാം, പലരെയും മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് എന്റെ ശരീരം കീറി മുറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ഒരാളുടെ ഒരു ആളെ വിശ്വസിച്ചത് കൊണ്ടും എന്താ പറയുക, അത്രത്തോളം യാതന ഒരു പെണ്ണിനെ എനിക്ക് തോന്നില്ല കേരളത്തിൽ ഒരു ആർട്ടിസ്റ്റിനും അങ്ങനത്തെ ഒരു ദുരിത എന്താ ഒരു ദുരന്തം വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഞാനിപ്പോ ആലോചിക്കുക, അപ്പൊ ബ്ലസ്സി സാറിന്റെ ഒക്കെ ആടുജീവിതം എത്ര ഹിറ്റായ പടം, നമ്മളെ ഞാനൊരു മൂന്ന് വട്ടം കണ്ടു തിയേറ്ററിൽ പോയിട്ട്, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അപ്പൊ ഞാൻ പറയുന്ന എന്നെ ഞാനൊക്കെ ആടുജീവിതം ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സാറിന്റെ ഒക്കെ പേര് പോലും ഞാൻ കബളിപ്പിക്കപ്പെട്ടു. അതൊരു വലിയ സംവിധായകനും ബ്ലസ്സി സാറിനെ വിളിച്ചിട്ട് എന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കുമ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. സാറിനോട് ചോദിച്ചു, സാർ ഇങ്ങനെ ഒരു മമ്മൂക്ക പ്രോജക്റ്റ് വല്ലതും ഓണായോ എന്ന് ചോദിച്ചു. ഏ ഇല്ലില്ല, ഞാനിപ്പോ മറ്റേ പ്രോജക്റ്റിന്റെ പുറകിലാണ്. മറ്റേ പ്രോജക്റ്റ് എന്ന് ഉദ്ദേശിച്ചത് ആടുജീവിതമാണ്. അപ്പൊ സാർ അതിനുവേണ്ടി വർഷങ്ങളായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ച പോലും വന്നിട്ടില്ല. എന്നിട്ട് എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചു. ബ്ലസ്സി സാറിന്റെ കാർ അടക്കം അയാൾക്ക് ഓടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നത്, കോട്ടയം സ്വദേശിയാണ്. ഇങ്ങനെ പല പല കഥകളാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗുരു എന്ന് വിളിക്കുന്ന ആളുടെ, അയാൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ചിലപ്പം എനിക്കെതിരെ വലിയ ആക്രമണങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം ഞാനിത് പറഞ്ഞുകൊണ്ട്. അപ്പോ തീർച്ചയായിട്ടും പുള്ളിക്കാരന്റെ നമ്പർ പോലീസോ കാര്യങ്ങളോ ചോദിച്ചാൽ അത് ഞാൻ കേസെടുക്കും. കാരണം അയാൾ ആരാണ്, എന്താണ്, എന്തിനു വേണ്ടിയിട്ട് ഇത്രയും ഇത് ചെയ്തു, അല്ലെങ്കിൽ എന്റെ മുന്നിൽ വന്ന് അവൻ മാപ്പ് പറയണം. എനിക്ക് എന്നെ എന്നെ ഈ രീതിയിലാക്കിയത് എന്തിനാണെന്നും എന്നെ ഇത്രത്തോളം ചീറ്റ് ചെയ്തത് ആര് പറഞ്ഞിട്ടാണെന്നും ഏത് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ് എന്നെ ഒറ്റപ്പെടുത്തതെന്നും അതിന്റെ ബിഹൈൻഡിലുള്ള കൈകൾ ആരാണെന്നും എനിക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് സമയം കിട്ടിയാൽ ഞാൻ പോലീസ് വിളിച്ചാൽ ഞാൻ അവന്റെ നമ്പറും കാര്യങ്ങളും അവ മറ്റു കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. കാരണം അത് വേറൊന്നുമല്ല, ഡയറക്ടർ ബ്ലസ്സി എന്ന് പറയുന്ന എക്കാലത്തെയും നമ്മുടെ നാട് രാജ്യം ആദരിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ്. അതേപോലെ മമ്മൂക്ക ഒരു ലെജൻഡറി ആക്ടറാണ്. അപ്പൊ ഇവരെയൊക്കെ പേരിൽ ഇതുവരെ ഒരു അലിഗേഷനും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരുത്തൻ വന്നിട്ട് അവരുടെ പേരിൽ എന്നെ ചീറ്റ് ചെയ്തു, ഞാനത് അനുഭവിച്ച ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ബ്ലസ്സി സാറോ മമ്മൂക്കയോ അടക്കം അവര് ബന്ധപ്പെട്ടാലും ഞാൻ അവരുടെ നമ്പർ കൊടുക്കാൻ തയ്യാറാണ്.
പേരിലുള്ള ഈ ഒരു ദുര ദുരനുഭവം മമ്മൂക്കയോട് എപ്പോഴെങ്കിലും പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ജോർജ് സാറിനോടൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മമ്മൂക്കയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്. മമ്മൂക്കയുടെ
അതായത് മമ്മൂക്ക അറിയാനുള്ള ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ മമ്മൂക്ക അറിഞ്ഞിട്ടില്ല. ആക്ച്വലി മമ്മൂക്കയുടെ പേഴ്സണൽ നമ്പറും എന്റെ കയ്യിലുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്ക് ഒരു വിഷ് അയക്കും, പെരുന്നാളിനൊരു വിഷ് അയക്കും, അത് മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു കൂപ്പുകൈ അത്രേ ഉണ്ടാവുള്ളൂ അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ മറുപടി. ആ കൂപ്പുകൈ തന്നെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അത്രയും ഒരു വലിയ നടൻ നമുക്ക് പ്രതികരിച്ചല്ലോ എന്നുള്ള. മമ്മൂക്കയോട് സംസാരിക്കാൻ അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. വേറൊരു പടത്തിന് വേണ്ടിയിട്ട് എന്നെ ബ്ലസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ പോയി കാണുകയും കൊല്ലത്തൊരു ഷൂട്ടിന്റെ ഇടയിൽ എനിക്ക് എന്നെ തല കൈ വെച്ച് അനുഗ്രഹിക്കുക നന്നായി വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ പ്രോജക്റ്റ് പോലും ഒരു ചീറ്റിംഗ് ആയിരുന്നു. അതിൽ എന്റെ പടം വെച്ച് എല്ലാം ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേറൊരു ഞാൻ ഇവർ പറഞ്ഞ ഈ വഴിക്ക് പോകാത്തോണ്ട് എന്നെ ആ പടത്തുനിന്ന് മാറ്റിയതൊക്കെയാണ്. അപ്പൊ ആ പടം സംഭവിച്ചില്ല. അപ്പൊ അതും ഒരു പ്രതീക്ഷയായിരുന്നു. അപ്പൊ മമ്മൂക്കയോട് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കണം, നേരിട്ട് ഈ ബുദ്ധിമുട്ടുകൾ ബ്ലസ്സി സാറിനെ കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനുള്ളൊരു സാഹചര്യമോ കാര്യങ്ങളോ പിന്നീട് വന്നിട്ടില്ലായിരുന്നു.
ഇനിയൊരു അവസരം കിട്ടിയാൽ ആ കാര്യങ്ങളൊക്കെ അവരോട് പറയണം എന്നുണ്ട്. കാരണം അവർ രണ്ടുപേരെയും അവർ രണ്ടുപേരും മാത്രമല്ല, എല്ലാ ഇപ്പം ലാലേട്ടനുള്ള സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഗീതാഞ്ജലി. ഞാൻ പതിനാറ് ദിവസം ആ പടത്തിലുണ്ടായിരുന്നു, ചെറിയ വേഷമായിരുന്നു, തുടക്ക സമയമാണ്. പക്ഷെ ഒരു ഒരു ബുദ്ധിമുട്ടും ആരും ആ ലൊക്കേഷനിൽ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. പ്രിയദർശൻ സാർ സംവിധാനം ചെയ്ത കീർത്തി സുരേഷിന്റെ ആദ്യത്തെ മൂവി. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്കുണ്ട് സിനിമാ ലോകത്തുനിന്ന്. എത്രയോ നല്ല ആളുകളുണ്ട്. നിങ്ങളൊക്കെ ഈ ക്രൂശിക്കുന്ന ഇപ്പൊ ഇടവേള ബാബു ഒരു ആറ് ഏഴ് വർഷമായിട്ട് എപ്പോഴും നിരന്തരം അദ്ദേഹത്തിന്റെ ഓരോ പ്രോഗ്രാം കാര്യങ്ങള് അപ്ഡേഷൻ എല്ലാം വാട്സപ്പിൽ തരും. ഞാനും എന്റെ പ്രോഗ്രാമിന്റെ കാര്യങ്ങൾ എന്റെ സുഹൃത്തുക്കളെ അയക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് അയക്കാറുണ്ട്.
ഈ പറയുന്ന ഇടവേള ബാബു ഇടവേള ബാബു ചേട്ടനെതിരെയും ഒരു ഒരു പരാതി വന്നിരുന്നു.
അദ്ദേഹം ഒരു വാക്കുകൊണ്ട് ഇതുപോലെ ആ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്റെ അനുഭവത്തില്, ഞാൻ കാണാത്തത് എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ അനുഭവത്തില് എന്നോട് ഇതുവരെ ഇടവേള ബാബുവോ അല്ലെങ്കിൽ ഈ മറ്റുള്ള ആളുകളോ ഇപ്പൊ അലിഗേഷൻ ഒരാളും എന്നോട് ഒരു ഉപദ്രവത്തിന് എനിക്ക് പേഴ്സണലി വന്നിട്ടില്ല. പോയി സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. പക്ഷെ ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന ചില ചില ആളുകളുണ്ട്, അവരെ നമ്മൾക്ക് ഇത് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യണം എന്നുള്ളൊരു എളിയ റിക്വസ്റ്റ് ആണ്. അത് പ്രേക്ഷകരോട് ഞാൻ വ്യക്തിപരമായിട്ടും പറയുകയാണ്. കാരണം സിനിമ ഒരുപാട് ആളുകളുടെ ചോറാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് അതിനെ ഉടച്ചു കളയരുത്. അതിപ്പോ കുറെ ആളുകൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇതിൽ എത്ര നല്ലതായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെ നമ്മൾ മുൻനിർത്തി സിനിമയെ സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ പോയി സിനിമ കാണുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നമ്മൾ ഈ ഓവർ സ്റ്റാർഡമും ഓവർ ഇതിനും കൊടുക്കുന്നത് ഒരു പരിധിക്കപ്പുറം എല്ലാം കൈവിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഹങ്കാരം മനുഷ്യന്, ഒരു ആക്ടർക്കോ അല്ലെങ്കിൽ ഏത് മേഖലയിൽ നിൽക്കുന്ന അതൊരു പൊളിറ്റീഷ്യൻ ആയാലും കയറിയാൽ നല്ല വില. അപ്പൊ തറയിൽ നിൽക്കുക, നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ, ഫലം കായ്ക്കുന്ന മരം താഴോട്ടാണ്, അതിന്റെ ചില്ലകൾ താഴോട്ടാ വരുന്നത്. അതേപോലെ അഹങ്കാരം ഇല്ലാതെ പുതിയ പുതിയ പുരസ്കാരങ്ങളും ആദരവുകളും അംഗീകാരങ്ങളും സിനിമാ ലോകത്ത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ താഴോട്ട് മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് നല്ല ഇതായിട്ട് മനുഷ്യനെ മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ പരിഗണിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സന്തോഷത്തോടെ അവരെ ആക്രമിക്കാതെ അവരെ കടന്നു പിടിക്കാതെ നല്ല സിനിമകളിലൂടെ അവരുടെ ജീവിതവും രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു എളിയ റിക്വസ്റ്റാണ് എനിക്കുള്ളത്.
ഈ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഈ അനുഭവമൊക്കെ അവർ തുറന്നു പറയാറുണ്ടായിരുന്നു കൂടെ.
ആ സമയത്തുണ്ടായിരുന്നു. അത് പറഞ്ഞതിന്റെ പേരിൽ ആ കുട്ടികളെ പല കുട്ടികളോടും ഞാൻ അവരെ ഉപദേശിച്ചിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ആദ്യമേ തന്നെ ഇങ്ങനെ ഇതിന് ഒരു തവണ നമ്മൾ വഴിപ്പെട്ടു പോയാൽ പിന്നെ നിങ്ങൾ ജീവിതകാലത്ത് നിന്ന് കരകയറില്ല എന്ന് ഒരു ലൊക്കേഷനിൽ പറഞ്ഞതുകൊണ്ട് ആ കുട്ടികളെ ആ ഡയറക്ടറോട് പറഞ്ഞു കൊടുത്തു. അതിന്റെ പേരിൽ ആ ഡയറക്ടർക്ക് എന്നോട് ദേഷ്യമായി കുറെ നാൾ മിണ്ടില്ലായിരുന്നു. ഇടയ്ക്കൊരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോ ചിരിച്ചു സംസാരിച്ചു, ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം ഒരുപാട് ആളുകളോട് എന്നെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്ന് എന്റെ അവസരങ്ങൾ പോയി എന്നൊക്കെ ഉള്ളത് ആ റൂമറാണോ എന്ന് എനിക്കറിയില്ല. അതിന്റെ പേരിൽ ഞാനും കുറെ കേട്ടിരുന്നു. അതിന് വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ആ സംവിധായകൻ നമ്മളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു ഒരു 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 രീതി എനിക്ക് പല സ്ഥലത്തും ഫീൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഇവർക്കെതിരെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവരെ ഇല്ലാതാക്കുക.
ഇല്ലാതാക്കും ഇല്ലാതാക്കും അതായത് നമുക്ക് ഇവര് അവസരങ്ങൾ തരില്ല. ഇപ്പൊ തന്നെ ഞാൻ ഈ ഒരു സംഘടനയിലും മെമ്പർ അല്ല, നമ്മൾ കുറെ എട്ട് സിനിമകൾ ആർട്ട് പടങ്ങളിൽ ലീഡർ റോള് ചെയ്തു. എന്തുകൊണ്ടാ വലിയ സിനിമാക്കാരും നമ്മളെ കാണാതെ പോകുന്നത്? എല്ലാ ഞാൻ ചെയ്ത പടത്തിൽ സംവിധായകരൊക്കെ ചോദിക്കാറുണ്ട്, വലിയ ആൾക്കാരും സോണിയയ്ക്ക് ഒരു ചാൻസ് തരികയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, വിഷമം തോന്നിയിട്ടുണ്ട്. ഒരു ചെറിയ ചാൻസ് എങ്കിലും വലിയ പടങ്ങളിൽ വലിയ ആളുകളെ കൂടെ വലിയ സംവിധായകരുടെ കൂടെ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ഈ അമ്മ എന്ന സംഘടന എന്ന് പറയുന്നത് ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ട് അതിപ്പോ രണ്ടോ മൂന്നോ അഞ്ചു ലക്ഷം ആവട്ടെ, അത് കൊടുത്താണ് ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത്.
പക്ഷെ
അപ്പൊ അതിലുള്ളവരുടെ കാര്യം ഇപ്പൊ വെൽഫെയർ ആണെങ്കിലും നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സംഘടന എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ആലോചന ഉണ്ടോ? അതായത്
ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അവര് എൻ്റെ ഒരു സുഹൃത്താണ് ഒരു ഏഞ്ചൽ ജോർജ് എന്ന് പറഞ്ഞ ആ അതിന്നൊരു അതൊരു ഒരു ബേസിക് സ്ട്രക്ചറിലേക്ക് വരുന്നതേ ഉള്ളൂ.
പിന്നെന്താണ് അതിൽ നിന്നൊന്നും ഒരു പരാതി കൊടുക്കലോ ഒരു
അത് സ്പീക്ക് ഔട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അത് മോഡിഫൈ ചെയ്ത് വരണം. അങ്ങനെയൊക്കെയുള്ള സംഘടന.
എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അമ്മ എന്ന് പറയുന്ന സംഘടനയെക്കാട്ടി സിനിമ എന്ന് പറഞ്ഞ ഒരു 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 ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഏതൊരു വലിയ കൊമ്പത്തുള്ള അഭിനേതാവാണെങ്കിലും ബേസിക്കലി എല്ലാവരും ഒരു കാര്യമല്ലേ ചെയ്യുന്നത്, അഭിനയിക്കുക അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും എല്ലാരും. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അഭിനയിക്കുക എന്ന പ്രൊഫഷനാണ് എല്ലാവരും ചെയ്യുന്നത്. അതിപ്പം ചിലർക്ക് സാലറി ചിലപ്പം ഇത്ര ലക്ഷം രൂപയായിരിക്കും, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് ചിലപ്പോൾ അത്രയും കാണത്തില്ലായിരിക്കും.
അതെ അതെ
എന്ന് വെച്ചിട്ട് അവരുടെ അഭിനയം മാറുന്നില്ലല്ലോ.
അതെ അതെ. അപ്പൊ ഈ വേർതിരിവുകൾ എല്ലാ കാലത്തും ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അഡ്രസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ശക്തമായിട്ട്. പക്ഷെ അതൊക്കെ നമ്മൾക്ക് ഒരു
അല്ല, അങ്ങനെ സർക്കാരിനോട് ഒരു ഇത് പറയാനായിട്ടുണ്ടോ? അതായത് ഈ അഭിനേതാക്കളെ എല്ലാവരുടെയും എല്ലാവരെയും ചേർത്തൊരു കുടക്കീഴിൽ കൊണ്ടുവരുന്നൊരു,
ആ നമ്മള് ആ അങ്ങനെ ഒരു സർക്കാരിനോട് റിക്വസ്റ്റ് ഉണ്ട്. സർക്കാരിന്റെ ഒരു പോർട്ടൽ വെക്കണം, അവരുടെ ഒരു വെബ്സൈറ്റോ കാര്യങ്ങളോ വെക്കണം. നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്നു പറയാനും ചർച്ച ചെയ്യാനൊക്കെ ഉള്ള വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവണം, ആരെ കുറിച്ചാണെങ്കിലും.
അതായത് ആരെക്കുറിച്ചാണെങ്കിലും ആര് പരാതി,
അപ്പൊ അപ്പൊ സുതാര്യത വരുമ്പോ അത് സർക്കാരും ആരുടെയും ഭാഗമാവരുത്. ഇപ്പൊ പിണറായി സഖാവാണ് കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു പോക്കൃത്തരം ചെയ്താൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരാണെങ്കിൽ കോൺഗ്രസ്സുകാരൻ ചെയ്താൽ മിണ്ടാതിരിക്കുക. ഈ പരിപാടി നടക്കില്ല. സുതാര്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം നമുക്ക് ഡെമോക്രസിയിൽ ഉണ്ടാവണം. ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക പോർട്ടൽ വന്നാൽ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കുക. അവർക്കുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആരുടെ നമ്പർ വെക്കേണ്ട, അപ്പൊ അല്ലാതെ തന്നെ നമുക്ക് അതിനകത്ത് ചർച്ച ചെയ്യപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ വരികയാണെങ്കിൽ, പുതിയൊരു ആപ്പ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സൊല്യൂഷൻ പെട്ടെന്ന് കണ്ടെത്തുക, ഇത് പോലീസുമായിട്ട് കണക്ട് ചെയ്യുക, കോടതിയായിട്ട് കണക്ട് ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസ് അതിനകത്ത് വന്നാൽ അപ്പൊ തന്നെ അത് ആ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്ത് kerala പോലീസിലേക്ക് പോവുക, അതിന് സൊല്യൂഷൻ കണ്ടെത്തുക. ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ഇപ്പൊ കൗൺസിലിംഗ് കൊടുത്ത് ഒരാളെ നേരെയാക്കാൻ പറ്റുവാണെങ്കിൽ കൗൺസിലേഴ്സിന്റെ ഒരു വനിതാ കമ്മീഷന്റെ ഒരു വിങ്, ഇതെല്ലാം ക്ലബ് ചെയ്തുകൊണ്ട് പ്രത്യേക ഒരു പോർട്ടൽ സംവിധാനം ഒരു ഗവൺമെന്റിന്റെ ഒരു അണ്ടറിൽ വരുവാണെങ്കിൽ എല്ലാവർക്കും തുല്യനീതി എന്നുള്ളത്. അല്ലാതെ കുറെ പേര് ഡബ്ല്യു സി സി, കുറെ പേര് അമ്മ, കുറെ പേര് ഫെഫ്ക, അതൊക്കെ പിന്നെ ഈ ടെക്നീഷ്യന്മാരുടെ സംഘടനയാണ്. പക്ഷെ ആർട്ടിസ്റ്റ്
പണമുള്ളവരുടെ ഒരു അന്തസ്സോ അല്ലെങ്കിൽ അത് വെച്ചിട്ടാണോ ഈ അല്ലെ ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ
അതെ അതെ ആ അതെ അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മള് എല്ലാവർക്കും തുല്യനീതി, തുല്യമായിട്ടുള്ള വേതനം ഒരിക്കലും തുല്യമാവില്ല. കാരണം ആർട്ടിസ്റ്റുകൾ എടുക്കുന്ന എഫേർട്ട് വ്യത്യസ്തമാണ്. അപ്പൊ അതല്ലാതെ ഒരു ഒരു സെക്യൂർ സ്വഭാവം ഉണ്ടല്ലോ, ഒരു സെക്യൂരിറ്റി, സേഫ്റ്റി, അതെല്ലാം ഉണ്ടാകണം. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ലേഡീസിന് അത് ഓപ്പൺ അപ്പ് ആക്കി പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം. അങ്ങനത്തെയൊക്കെ രീതിയിലുള്ള ഒരു ഒരു പ്രത്യേക പോർട്ടൽ സംവിധാനം ലീഗലിയും കൂടി ചെയ്യുവാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും.
ഇടനിലക്കാരനായിട്ട് കുറെ പേരുണ്ടോ? നമ്മളെല്ലാരും നടന്മാര് അല്ലെങ്കിൽ ആൾക്കാരെ ഒന്നും വിമർശിക്കുന്നില്ല. ഇതിന്റെ ഇടനിലക്കാരായിട്ട് കുറെ ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് അല്ലെങ്കിൽ അതിനുവേണ്ടി നിൽക്കുന്ന കുറെ ഇടനിലക്കാരുണ്ടല്ലോ, അവര് തന്നെയാണ് ഇവരെയൊക്കെ ഈ ഒരു രീതിയിലോട്ടൊക്കെ ആക്കി മാറ്റിയത്.
ആയിരിക്കും ഉറപ്പായിട്ടും. കാരണം ഇതിനകത്ത് നിൽക്കുന്ന ഈ വലിയ സംവിധായകർ ചിലപ്പോൾ അറിയുന്ന പോലും ഉണ്ടാവത്തില്ല. ഇവന്മാരുടെ അടുത്ത് പറയും ഇന്ന കുറച്ച് ആർട്ടിസ്റ്റ് വേണം, നിങ്ങൾ പോയി കോണ്ടാക്ട് ചെയ്തോണ്ടോ. അപ്പൊ ഇയാളുടെ പുറകെ പോയിട്ട് നോക്കാനുള്ള സമയം ആ സംവിധായകനും ഉണ്ടാവില്ല. പ്രൊഡ്യൂസർ നല്ല മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ അയാളും ഒരാളെ ഏൽപ്പിക്കും. ഇവന്മാര് പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ സൂചിപ്പിക്കാൻ പറ്റുന്ന ആളുകളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഇവര് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെ നല്ല, വളരെ ചെറിയ ആൾക്കാർ ഈ ഒരു ചെറിയ ശതമാനം ടീംസ് ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ട്. പെൺ ശരീരം ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഓക്കെയാണ്. പിന്നെ നമ്മളെ കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും. ഇപ്പൊ ഇത് ഞാൻ തുറന്നു പറയുന്നുണ്ട്, ഇനി മുതൽ ഈ ഇതിലുള്ള സിനിമാക്കാരെ എത്ര പേര് കണ്ടാ എന്നെ ചേർത്ത് പിടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. പുറത്തുള്ള ഇപ്പൊ മീഡിയയും പൊതുജനവും നമ്മളടുത്ത് നല്ലത് വെരി ഗുഡ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ സിനിമയിലുള്ള കണ്ടറിയണം, ഇതിൽ പ്രതികരിക്കുക. ഇപ്പൊ സ്ത്രീകളായാലും വലിയ ആർട്ടിസ്റ്റുകളായാലും ആക്ടർമാരായാലും ചിലപ്പോ കണ്ട സോണിയ മൽഹാറോ സൈഡിൽ കൂടെ പോകും. ഇപ്പൊ നമ്മള്
നേരത്തെ തന്നെ സോണിയ മൽഹാറിന്റെ ഒരു സ്റ്റേ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അതായത് ഇപ്പോൾ വലിയ നിലയിൽ എത്തി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നായികമാരൊക്കെ ഇത് ചിലപ്പോൾ സഹകരിച്ചിട്ടായിരിക്കാം ഈ നിലയിൽ, കാര്യം അവർക്ക് പടം കിട്ടുന്നുണ്ട്, നല്ല നല്ല അവസരം കിട്ടുന്നുണ്ട്.
നമുക്കറിയില്ല നമുക്കറിയില്ല മേ ബി ആയിരിക്കാം അല്ലായിരിക്കാം. പക്ഷെ ഇവരുടെ നിശബ്ദത പറയുന്നത് ഇവര് കണ്ണടച്ച് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവർ ഉപയോഗിക്കാൻ കൂട്ടു നിൽക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങനത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു തോന്നൽ പൊതുജനങ്ങൾക്കും ഉണ്ട്. ഇപ്പൊ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഇതിൽ സംസാരിക്കേണ്ട ഒരുപാട് ആളുകളുണ്ട്. എത്ര പേര് സംസാരിക്കുന്നുണ്ട്, അതേപോലെ സംഘടനയിലുള്ള ആളുകളുണ്ട്. എന്തുകൊണ്ട് നിശബ്ദരാകുന്നു, മീഡിയയുടെ മുമ്പിൽ വരാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ആ ഫ്രണ്ട്ഷിപ്പും മറ്റുള്ള അവരുടെ അവസരങ്ങളും നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ ഇത്രയും നിന്നിട്ടും നമുക്ക് നമ്മളെ ഒതുക്കി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അതുകൊണ്ട് അവർ അവസരം തരും. നാളെ ഒരു നല്ല സിനിമാക്കാരെ ഇപ്പൊ ഇതിനകത്തുള്ള ആളുകൾ തന്നെ, എനിക്ക് ഈ അമ്മയിലുള്ള എഫ് എഫ് കെയിലുള്ള മാക്ടിയിലുള്ള ആരുമായിട്ടും ഒരു വൈരാഗ്യം, വ്യക്തി വൈരാഗ്യം, എനിക്ക് എല്ലാവരോടും പേഴ്സണലി ഇഷ്ടമാണ്. എന്നോട് എനിക്ക് എന്നോട് ദ്രോഹിച്ചവരോട് ഞാൻ അതും അവരോട് വ്യക്തിപരമായിട്ട് എനിക്ക് മാപ്പ് ചോദിച്ചു ഞാൻ അത് പരിഹരിച്ച വിഷയങ്ങളാണ്. എനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് യാതൊരു വിദ്വേഷവും ഇല്ല. പക്ഷെ വലിയ സിനിമാക്കാരൊന്നും നമ്മളെ വിളിക്കാറില്ല. ഇനി വിളിച്ചു കഴിഞ്ഞാൽ സന്തോഷം, ഞാൻ പോയി അഭിനയിക്കും. പക്ഷെ അപ്പോഴും ഈ പറയുന്ന
ഇല്ല, എന്നാൽ പോലും നമ്മുടെ പല ചില പ്രേക്ഷകർ ചിലപ്പോൾ ഇങ്ങനെ ഒരു ആലോചന ഉണ്ടാവാം, എന്തുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല, അവര് എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തായിരിക്കും, അല്ലെങ്കിൽ
അല്ല, അത് അത് എന്റെ എന്റെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നം. ഞാനത് ഓൾറെഡി എല്ലാ മീഡിയയിലും ഇന്ന് ഇന്നലെ മുതൽ പറയുകയാണ്. എനിക്ക് പേര് പറയാൻ താല്പര്യമില്ല. ഞാനത് ഡിസ്ക്ലോസ് ചെയ്ത ഒരു സാധനമാണ്.
അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ആളാവാൻ വേണ്ടിയാണോ ഒരു പബ്ലിക് സ്റ്റണ്ട് ഒരു ഒരു
ഇല്ല, അങ്ങനെയാണ് ആളാകാനാണെങ്കിൽ ഇപ്പം പേരാണ് പറയേണ്ടത്. പേര് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അയാളുടെ പേരിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ ഇങ്ങോട്ട് മേടിച്ച് അങ്ങോട്ട് മേടിച്ച് അത് ആ പ്രേക്ഷകർ ചിന്തിക്കുന്നിടത്ത് നമുക്ക് അതിന് മറുപടിയില്ല.
ഇതൊക്കെ നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ട്. ഒരു കാണുന്ന ഒരു
അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അസംഷനാണ്. അവർക്ക് എങ്ങനെ വേണോ അതിനെ മനസ്സിലാക്കിയെടുക്കാം. ഇത് കൊള്ളേണ്ടവർക്കും വിചാരിക്കേണ്ടവർക്കും മാറേണ്ട ഒരു സിസ്റ്റം ഉണ്ട്, അവര് മാറുക. പിന്നെ മൊത്തം പ്രേക്ഷകരുടെ മൈൻഡ് സെറ്റിലേക്ക് നമ്മളുടെ കാര്യങ്ങളെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. പിന്നെ പ്രേക്ഷകരോട് നന്ദിയുണ്ട്, കാരണം അവരെ പോലെയുള്ള ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഒരു സിനിമ ഉണ്ടാവുന്നത്, വിജയിക്കുന്നത്.
ഈ മീഡിയയുടെ ഇപ്പോഴത്തെ ഒരു മീഡിയയുടെ പവർ തന്നെയാണോ ഈ ഒരു അമ്മ സ്ഥാനത്ത് നിന്ന് ജനറൽ സെക്രട്ടറി ആ ഒരു രാജിവെച്ച് നമ്മുടെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ച്, ഇതൊക്കെ അതിന്റെ പവറാണ്.
സ്വാഭാവികമായിട്ട് അവർക്ക് ആ ഉറപ്പ് ഉറപ്പല്ലേ? ഉറപ്പാണ്, ഉറപ്പാണ്. അതെ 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 ഉറപ്പാണ്, ഉറപ്പാണ്. മീഡിയ എന്ന് പറയുന്നത് വലിയ ശക്തമായി ഇപ്പൊ എല്ലാരും പറഞ്ഞു മീഡിയക്ക് അഞ്ചു ദിവസം ചാകര കൊയ്യാനായിട്ട് അതും പറയുന്നതാണ്, നിങ്ങൾ പുറകെ നടക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ ഇത് മീഡിയ ശബ്ദിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്.
ഉടനടി നടപടി ഇത്രയും വേഗത്തില്
ഉടനടി നടപടി. അപ്പം മീഡിയക്ക് ബിഗ് സല്യൂട്ട്. എല്ലാ ചാനലുകളും ഇന്നിപ്പോ എല്ലാ ചാനലുകളും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാരും കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ കേരളത്തിലെ മുഴുവൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ദേശീയ മാധ്യമം ഒരാള് പിന്നെ റിപ്പബ്ലിക്കൻ ടി വി ഇപ്പൊ വന്നിരുന്നു, എൻ്റെ ഒരു news എടുത്തിരുന്നു. അപ്പൊ ഇതേപോലെ ദേശീയ മാധ്യമങ്ങൾ അടക്കം ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ദേശീയ തലത്തിൽ ചർച്ചയാവുമെന്ന് അവർ പറഞ്ഞു, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ദേശീയ തലത്തിലോട്ട് ഇതൊരു ചർച്ചയായിട്ട് മാറുവാണ്.
അപ്പൊ ഇംഗ്ലീഷ് ചാനലുകൾ വരെ ഇത് വന്ന് ഈ ഒരു നാറിയ വിഷയം കൈകാര്യം ചെയ്യേണ്ട ഒരു ഗതികെട്ട kerala,
നമ്മുടെ കേരളക്കരയില് malayalam സിനിമയിൽ തന്നെ ഇത്
അത് ഭയങ്കര ഗതികേടാണ്, നമ്മളെയൊക്കെ സംബന്ധിച്ച് ഗതികേടാണ്, നമുക്ക് വലിയ വിഷമമുണ്ട്. പക്ഷെ പബ്ലിക് സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഇനിയൊരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് ഞാനൊന്ന് പോവുകയാണ്.
ഈ കുറച്ചുപേരുടെ പേരുകൾ ഇപ്പം മുകേഷ് അല്ലെങ്കിൽ ഗണേഷ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങുവാണ്. ഇപ്പൊ എന്തോ അങ്ങനെ വന്നു തുടങ്ങി.
അതെ അതെ, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ
ഇനിയും വിചാരിക്കുന്നുണ്ടോ ഇനിയും വലിയ വലിയ കൊമ്പന്മാർ ഇനി വരും?
ഉണ്ട് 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 വരാനുണ്ട് വരാനുണ്ട് വരാനുണ്ട്. ആളുകൾ പറയണം, നമ്മള് നമ്മള് പുറത്തോട്ട് വന്ന് അത് പറയണം, അവർക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം. കാരണം അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, രണ്ടു ഭാഗത്തും തെറ്റുണ്ട്. ഈ പോകുന്ന ഇപ്പൊ നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ പരിശുദ്ധയാവൂല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും അതിൻ്റെതായ കുറ്റബോധം ഉണ്ടാവണം. കാരണം നമ്മൾ വേറൊരാളെ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും കുറ്റബോധം ഉണ്ടാവണം. ചില സ്ത്രീകൾ കംപ്ലീറ്റ് എന്താ പറയുക, അവരെ മിസ്യൂസ് ചെയ്ത് അവരെ ഉപയോഗിച്ച് വർഷങ്ങളോളം അവരെ ഇതാക്കിയിട്ട് പിന്നെ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാനൊക്കെ ഇത് ക്ലോസ് ചെയ്ത വിഷയങ്ങളാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു കമ്മിറ്റി കാര്യങ്ങൾ വന്നുകൊണ്ട് ഞാനത് സ്പീക്ക് ഔട്ട് ചെയ്തത്.
ഇപ്പൊ ഇത് പറയണമെന്ന് പെട്ടെന്നുണ്ടായ ഒരു ചേതോ വികാരം എന്തുകൊണ്ടാണ്?
അത് ഹേമ കമ്മിറ്റി വന്നുകൊണ്ട് ഇത്ര വിഷയങ്ങൾ വന്നുകൊണ്ട് പിന്നെ സംഘടനയിൽ തന്നെയുള്ള ആളുകൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പം അത് ഭയങ്കര ആ അതെ അത് അതാണ് പിന്നെ മീഡിയയുടെ ഒരു സപ്പോർട്ട്.
ഒരു പറയാനുള്ള ഒരു ശക്തി, ഒരു ഒരു സപ്പോർട്ട് കിട്ടി.
അപ്പം മീഡിയ എന്തായാലും കൂടെ നിൽക്കും എന്ന് എനിക്ക് തോന്നി. ആരും പറഞ്ഞിട്ടല്ല, ഞാൻ സ്വയം എനിക്ക് പറയണം എന്ന് തോന്നിയാണ് ഞാൻ പുറത്തോട്ട് വരുന്നത്.